Oh guys, welcome back to my channel. It's me Sebin Antony, is my channel Sebins Vlog. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ചാൽ Thrissur സ്നേഹപുരം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ മണ്ണ് കൊണ്ട് പാത്രങ്ങൾ നിർമ്മിക്കുന്ന, അടുപ്പ് നിർമ്മിക്കുന്ന, കൂജ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിമൺ പാത്രങ്ങൾ, Raman pottery works. അപ്പം സ്നേഹപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം നമുക്ക് ഇനി ഇവിടുത്തെ ഓരോരോ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ചെയ്യുന്നത്
ഇതിങ്ങനെ ഉരുട്ടിയിട്ട്
ആ
ആക്കിലത്തെ അരയ്ക്കും.
ഇത് അപ്പം ഇതെന്നാ മണ്ണാ? ഇത് കളിമണ്ണ്.
ഇത് കളിമണ്ണ്.
അപ്പം ഇത് സെപ്പറേറ്റ് ആക്കണോ?
ഇത് എന്നിട്ട് അതിലരയ്ക്കും.
ആ, അതിലരച്ചിട്ട്
എന്നിട്ട് പിന്നെ കലക്കും. മൂന്ന് വട്ടം അരയ്ക്കും.
3 വട്ടം അരച്ചെടുക്കണോ? ഓ, അച്ഛൻ്റെ പേരെന്നാ?
രാമദേവൻ.
രാമദേവൻ. സ്ഥലം ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ അടുത്ത് തന്നെ.
ആണല്ലേ. അച്ഛനിപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ആ, ഒരു കൊല്ലം കൂടുതലായി.
ഏ ആണല്ലേ, ഓക്കെ.
ഒരു കൊല്ലം കൂടുതലായി. ഒരു ഒന്ന് രണ്ട് കൊല്ലമായല്ലോ.
ആണല്ലേ, ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അവിടെ അരയ്ക്കുമോ അല്ലേ? അവിടെ ഇതെടുത്ത് തന്നെ അരച്ചെടുക്കും.
അവിടെ അങ്ങനെ അരയ്ക്കും.
ഓക്കെ ഓക്കെ, നമുക്കതെന്നാ നോക്കാം കേട്ടോ. ഇതിപ്പോൾ എന്നാ ചെയ്യുന്നത്? ഇതിപ്പോൾ എന്നാ ചെയ്യുന്നത്?
ഇത് മണ്ണരയ്ക്കുന്നത്.
മണ്ണ് അരയ്ക്കുന്ന. ആദ്യത്തെ കോട്ട് അരയ്ക്കുന്നതാണോ രണ്ടാമത്തെ കോട്ടാണോ?
രണ്ടാമത്തെ
രണ്ടാമത്തെ കോട്ട്. അപ്പം ഫസ്റ്റ് കോട്ട് അരയ്ക്കുന്നോ?
മൂന്ന്.
3 കോട്ട് അരയ്ക്കും അല്ലേ? 3 കോട്ട്. അപ്പം ലാസ്റ്റ് കോട്ട് ഏതാ? അതാണോ?
ഇത് രണ്ടാമത്തത്.
ആണല്ലേ. ആ, ഇത് ഇവിടുന്ന് ഇങ്ങനെ അരച്ചിട്ട് അവിടെ കൊണ്ട് വെക്കുവോ?
ഫസ്റ്റ് കൊണ്ട് കഴിക്കും. ആ, അവിടെ
അല്ല, ഇതിപ്പം രണ്ടാമത്തെ കോട്ടല്ലേ അരയ്ക്കുന്നത്?
ആ,
ഇത് എന്നിട്ട് എവിടെ വെക്കുന്നത്?
രണ്ടാമത് മൂന്നാമത്തെ കോട്ടിൽ ഇവിടെ വയ്ക്കും.
ആ, രണ്ട്. മൂന്നാമത്തെ ഇവിടെ അല്ലേ?
ഇവിടെ
ഓഹോ, മൂന്നാമത്തെ അതിനകത്താണോ അരയ്ക്കുന്നത്?
അതെല്ലാം ഇവിടെ ഉണ്ട്. ആ, അതിലാണ്.
അതിനകത്ത് അരയ്ക്കുമല്ലോ. ഓക്കെ. ഇതെല്ലാം നമ്മൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. നമ്മുടെ മൺകുടുക്ക, പിന്നെ ഇത് കൂജ, പിന്നെ ഇത് കണ്ടോ, അതായത് പൈപ്പ് വരുന്ന രീതിയിലുള്ള കൂജ ഉണ്ടല്ലോ. ഈ പൈപ്പൊക്കെ ഇട്ട് നമ്മൾ അതുപോലത്തെ രീതിയിലുള്ള കൂജ. എനിക്ക് കറക്റ്റായിട്ട് പേരൊന്നും അറിയത്തില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മുടെ ഈ വീടിന്റെ മേളിലൊക്കെ ഇത് ആ വീടിന്റെ മേളിൽ വെക്കുന്ന അതല്ലേ ചേട്ടാ? ആ ഗോപുരം പോലെ. ആ വീടിന്റെ മേളിലൊക്കെ ആ ഗോപുരം പോലെ വെക്കുന്ന ആ സാധനം അത് കാണാം. അതിന്റെ ബാലൻസ് ബാക്കി വരുന്ന സാധനം ഇത്. ഇത് മറ്റേ കൂജ, മറ്റേ എന്നാ ഈ ആ ഫിൽട്ടർ കൂജ. ആ ഫിൽട്ടർ കൂജ കേട്ടോ. അത് ഇത് കണ്ടില്ലേ, മണ്ണ് ഇതാക്കി എടുക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ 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 അയ്യോ. ഇതൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോരോ പാത്രങ്ങളൊക്കെ കേട്ടോ. ഇത് ചെറിയ കൂജ, ഇതും കൂജ, പിന്നെ ഇതുണ്ടല്ലേ ചട്ടി, പിന്നെ നമ്മുടെ കറിച്ചട്ടി, ഈ പിന്നെ ഇത് ചെടിച്ചട്ടിയാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇതൊക്കെ ഓരോരോ ചട്ടിയും പിന്നെ ഇത് കണ്ടില്ലേ അടപ്പുകളാ, പാത്രത്തിന്റെ ഓരോ ചട്ടിയുടെ അടപ്പൊക്കെ കണ്ടില്ലേ? അത് അടപ്പാണോ അതോ ഈ ചട്ടിയാണോ തോന്നുന്നു? ഈ ചട്ടിയാ കേട്ടോ. ചട്ടി, മൺചട്ടി, കുടം, പിന്നെ നമ്മുടെ കള്ളും കുടം. ഇത് കള്ളും കുടം അല്ലേ ചേച്ചി? ആണോ?
ആ, അത് കള്ളും കൂടെ തെളിക്കുടുക്കല്ല, തെളിക്കുടുക്കയ്ക്ക് ഓട്ടം ഉണ്ടാവുമല്ലോ.
ആ ആ കള്ളും കൂടെ നമുക്കിപ്പോ കള്ളും കുടം എന്ന് പറയാം. ഏ
കള്ളും കുടുക്കയ്ക്ക് എടുക്കാം, പിന്നെ വേറെ കർമ്മങ്ങൾക്ക് എടുക്കാം.
ആ ആ ആണല്ലേ. Okay okay. ഇതൊക്കെ ഇതെല്ലാം കൂജയല്ലേ? കൂജയല്ലേ? അതിന് അതന്നെ ചെയ്യുന്നേ?
ഫിൽറ്റർ അത് തൂളത്തി വെക്കാൻ.
ചൂളത്തി വെക്കുന്നോ? ഇതൊക്കെ കണ്ടില്ലേ, ഇതെല്ലാവരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറിച്ചട്ടി, പിന്നെ ഇത് കൂജ, പിന്നെ മറ്റേ ഇതൊക്കെ ഓരോ ചെടിച്ചട്ടികളാണ്. പിന്നെ ചട്ടി, പിന്നെ കണ്ടില്ലേ അടുപ്പുകളൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇതെല്ലാം ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ കറുത്ത ചട്ടിയൊക്കെ ഉണ്ട്, മീൻകറിയൊക്കെ വെക്കുന്ന ഈ ചട്ടിയൊക്കെ ഉണ്ട് കണ്ടില്ലേ? ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്? ഇത് നമ്മുടെ കറിക്കൊക്കെ മീൻകറിയൊക്കെ എടുക്കുന്ന മീൻ ചട്ടിയല്ലേ? ഓക്കെ. ഇതിപ്പോ എന്നാ ചേച്ചി ചെയ്യുന്നത്? ഇതെന്നാത്തിന് ഇത് തൂക്കുന്നേ?
അത് പറയൂല.
ഏ
ഇത് ഇത് മണ്ണ് തന്നെയാണ്.
മണ്ണ് തന്നെ.
മണ്ണ് കലക്കിയിട്ടേ അതിൻ്റെ തെളി വേറെ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കും.
ആ
എന്നിട്ട് ആ ചരലൊക്കെ വാരി കളയും. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 പ്രാവശ്യമൊക്കെ മണ്ണ് കഴുകി കഴുകി ആ തെളി ഒഴിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കും. അപ്പം അത് ഇരുന്ന് വെള്ളം ഊറില്ലേ, പറ്റി ഇങ്ങനെ തെളിഞ്ഞു വരും.
ആ
അപ്പം ആ തെളി ഊറ്റി കളഞ്ഞിട്ട് ആ മണ്ണാണത്. അത് അത് അത്
ആണല്ലേ. ഇതിപ്പം എല്ലാ ചട്ടിയിലും ഇങ്ങനെ ഇതാക്കും കൊടുക്കുക.
അല്ല,
അപ്പൊ ഈ ഒരു കളർ തന്നെ ഇങ്ങനെ വരുമല്ലേ?
ഇങ്ങനത്തെ കളറ് ചുവപ്പ് മണ്ണാണത്, കളർ മണ്ണ്.
കളറ് മണ്ണ് കൊടുക്കണ്ട, കളറല്ലേ
ആ ഹാ ഹോ ഹോ.
അപ്പോൾ
മണ്ണ്
അപ്പൊ ഇത് ഇനി
ഇതിങ്ങനെ
മണ്ണ്.
കളർ സെറ്റ് ആകാനായിട്ട് അപ്പൊ എന്നാ ചെയ്യുന്നേ? അല്ല, ഈ കളർ ഉറക്കാനായിട്ട്
ഇത്തിരി നേരം വെയിലുണ്ട്, അത് ചൂടായി
ഇത് ഇപ്പൊ ഉണങ്ങിയില്ലേ, എന്നിട്ട് ഞങ്ങൾ അരയ്ക്കും.
ഉണങ്ങി
ഉരയ്ക്കാൻ
അരച്ചിട്ട് വല കൊണ്ട് മിനുക്കും.
ഉരച്ച് കഴിയുമ്പത്തേക്ക്
അപ്പൊ ഒന്നും കൂടി ഫിനിഷിങ് വരും.
നമ്മുടെ കൊതുകാലില്ലേ,
ആണല്ലേ? ആ ഹാ ആ ഹാ
എന്നിട്ട് ചൂളയിൽ വെക്കും.
ആ കവറിലാണ് അതൊക്കെ ഇരിക്കുന്നത്.
ആ. അപ്പൊ ചൂള വെക്കുമ്പം സെറ്റ് ആയിക്കോളൂ അല്ലേ?
അത് കാണിച്ചു തരാം. എന്നിട്ട് മിനുസാകുമ്പോൾ അത് ഉണങ്ങിയിട്ട് ചൂളത്തിൽ അത് അവിടെ കുഴിയിൽ വെച്ചിട്ട്
അപ്പൊ ഈ കറുത്ത ചട്ടിയൊക്കെ അവിടെ ഇരിക്കുന്ന ആ കറുത്ത ചട്ടിയൊക്കെ അതൊക്കെ എങ്ങനെയാ ചെയ്യുന്നത്?
അത് വേവിച്ച് കഴിഞ്ഞിട്ട് ഇതാ അവിടെ ഒരു കുഴിയുണ്ട്, കറുപ്പ് കുഴി.
ആ ആ ഹാ
അതില് ഈ
മുന്നേ കത്തിക്കും, ചകിരിയൊക്കെ ഇട്ട്
ആ
ചകിരിയൊക്കെ ഇട്ടിട്ട്
കത്തിക്കും, ചകിരിയും വൈക്കോലൊക്കെ ഇട്ട് കത്തിക്കും.
ചകിരിയും തൊണ്ടുമൊക്കെ ഇട്ട് കത്തിക്കുമല്ലേ? ആ ഹാ
എന്നിട്ട് അതിലിറങ്ങി നിന്നിട്ട് ചട്ടി കയറ്റി ഇങ്ങനെ പറത്തി ചട്ടി നിരത്തി.
ചട്ടി നിരത്തി നിരത്തി വെക്കുമല്ലേ? ഓ ഹോ ഹോ അങ്ങനെയല്ലേ.
അത് കഴിഞ്ഞിട്ട് അതിന് മുകളിൽ ചകിരി ഇടും. പിന്നെ ഈ അറക്കപ്പൊടി, ആ ചിന്തിരിപ്പൊടിയില്ലേ അതിടും.
ആ
എന്നിട്ട് അതിന് മുകളിലേക്കും അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് വെച്ച് ഉയരം വെപ്പിക്കും. ഇങ്ങനെ നിറയെ വെക്കും.
ഓ ആ മൊത്തം ആ ഹൈറ്റ് ഫുള്ളാകുന്നോടം വരെ ചട്ടി ഇങ്ങനെ ഇതായിട്ട് വെക്കുമല്ലേ?
അപ്പം അടിയിൽ ചകിരിയും അറക്കപ്പൊടിയിടും.
ഓ ഹോ.
അപ്പം അടിയിൽ ഇങ്ങനെ കത്തുണ്ടാവും.
ഉം ഉം
എന്നിട്ട് ലാസ്റ്റ് എല്ലാം ഇതായിരുമ്പോൾ അറക്കപ്പൊടിയും ചകിരി ഇടും.
ഉം ഉം
ഇട്ട് നിരപ്പാക്കി ഇടും. നിരപ്പായിട്ട് പാപ്പ അതങ്ങനെ കുറച്ച് നേരം നിന്ന് കത്തും.
ഉം ഉം
കത്തി കഴിയുമ്പോൾ അതാകെ തട്ടി മൂടി ആ ഷീറ്റില്ലേ, അതുകൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് മണ്ണ് സൈഡ് ചുറ്റും മണ്ണിടും.
ആ ആ മറ്റേ ഈ സ്റ്റീലിന്റെ ഷീറ്റ് വെച്ചിട്ട്.
ആ സൈഡ് നിറച്ച് മണ്ണിട്ട് പുക പോവാണ്ട് അയറ് പുറത്തേക്ക് പോവാണ്ട് ഇടും.
ഓക്കെ ഓക്കെ.
ഇട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോൾ അത് നിന്ന് കത്തി കത്തി ആ ചകിരി കിട്ടുന്നില്ലേ, അതൊക്കെ കത്തി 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 വെണ്ണീറാവും.
ആ
അപ്പോൾ ഇതിങ്ങനെ കരിയും, കരിഞ്ഞ് കറുപ്പാവും. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങളത് അത് അത് ഷീറ്റൊക്കെ എടുത്ത് വെണ്ണ മണ്ണൊക്കെ മാന്തി കളഞ്ഞിട്ടേ അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇങ്ങോട്ട് വയ്ക്കും.
എന്നിട്ട് എടുക്കുമല്ലേ? ആ ഹാ ഓക്കെ, അങ്ങനെയല്ലേ.
അങ്ങനെ
ഇപ്പൊ അവിടെ വെച്ച് ചെയ്തോണ്ടിരുന്ന ആ ചട്ടിയല്ലേ ഇപ്പൊ ഈ കാണുന്നത്, ഈ ചകിരിയല്ല വെച്ച്?
അത് ചൂളയിൽ വെക്കണതാ ചുമപ്പുള്ളത്.
ആ ഇതല്ലേ ആ വെച്ചിരിക്കുന്ന ആ സെയിം ചട്ടി തന്നെയാണല്ലേ ഇതല്ലേ?
അത് ഞങ്ങൾ ഉരച്ച് ഇങ്ങനെ വല കൊണ്ട് ഇങ്ങനെ ഞെരക്കും.
ഓ ഓ ഓ ഉരച്ച് എല്ലാം വല കൊണ്ടെല്ലാം ഉരച്ച് ഇതാക്കി കൊടുക്കുകയും ചെയ്ത്.
എന്നിട്ട് ചൂളയിൽ വെച്ച് വേവിക്കും.
ഓക്കെ ഓക്കെ. ആ ഹാ
അപ്പൊ ഈ കളറാവും.
ഓക്കെ.
ഈ സാധനം ആ കറുപ്പ് കുഴിയിൽ വെച്ച്
ഈ കറുത്തത് മറ്റേ ഈ പറഞ്ഞിരിക്കുന്ന ആ കുഴിക്കകത്ത് വെച്ചിട്ട് അങ്ങനെയല്ല, അത് ഇതിനകത്തുമല്ലേ?
ഇങ്ങനെ ഈ വെന്ത ചട്ടിയില്ലേ ചുവപ്പ്, ഇതാണ് ഇങ്ങനത്തെ അയിലിട്ട് വേവിക്കും.
ആ ഹാ. ഓ, ഇതിനകത്ത് വെച്ചിട്ട് ചട്ടി ഇങ്ങനെ വെച്ച് ഹൈറ്റ് ആക്കിയിട്ട് ഷീറ്റൊക്കെ ഇട്ട് മൂടി അങ്ങനെ ചെയ്യുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഉണ്ടാക്കുന്നത്
ഇതിപ്പോ മീൻ ചട്ടി.
മീൻചട്ടി. ഇത് മീൻചട്ടിയാണ് ഈ ഉണ്ടാക്കുന്നത്?
ആ ആ ഉണ്ടാക്കണം.
ഓക്കെ. ചേട്ടൻ്റെ പേരെങ്ങനെ?
ബിജു.
ബിജു. സ്ഥലം ഇവിടെ തന്നെയാണോ?
സ്ഥലം എടപ്പാള്.
എടപ്പാള്. ഓക്കെ. ഇത് മീൻചട്ടി തുടങ്ങുന്നുള്ളൂ അല്ലേ?
ആ, തുടങ്ങുള്ളൂ തുടങ്ങുള്ളൂ.
അപ്പം അതങ്ങനെ നോക്കാം, നമുക്ക് മീൻചട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാവേ. എന്നാ നമ്മൾ ചെയ്യുന്നത്? മണ്ണ് കുഴച്ചത് സെറ്റാക്കി വെക്കുമല്ലേ
ആ, കുഴച്ചാക്കിയിട്ട് ഇതിൽ ഈ ചക്രത്തിലിടും.
ചക്രത്തില്? ഓക്കെ. ഇതിപ്പോ മീൻചട്ടി ഉണ്ടാക്കി വരുന്നതേ ഉള്ളല്ലേ?
ആ, ഉണ്ടാക്കി വരുന്നുള്ളത്.
ഓക്കെ, നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. വലിയ ചട്ടിയാണോ അതോ ചെറിയ ചട്ടിയാണോ?
വലുത് വലുത്.
വലുതെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ മീൻകറിയൊക്കെ
ആ ആ
അതിനും വലുതായിട്ട് വരുമോ?
ആ, ഇനി കുറച്ചും കൂടി വലുതായിട്ട് വരും.
നോർമൽ ചട്ടിനേക്കാളും വലുതാണല്ലോ. ഓ, ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഇതൊക്കെ ആ ഈ ഇരിക്കുന്ന മോഡലൊക്കെ ആ മോഡലല്ലേ?
ആ ആ, അതെ. ആ ആ
ഓ ഓ ഓ. ചട്ടി തന്നെ പല ടൈപ്പ് കാണും അല്ലേ?
ആ, പല ടൈപ്പുണ്ട്.
ചെറുതും വലുതും എല്ലാം കൂടി ആയിട്ടല്ലേ? ഇത് പിന്നെ ഡിസൈൻ ആക്കി എടുക്കുവാണോ? ഇതപ്പോ ചേട്ടാ എത്ര സമയം എടുക്കും ഒരു ചട്ടി ഉണ്ടാക്കി വരാനായിട്ട്?
ഇത് 2-3 മിനിറ്റ്, 3 മിനിറ്റ്, 4 മിനിറ്റ്
ആ ആ സമയം കൊണ്ടൊക്കെ അത്ര സമയം കൊണ്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമോ?
ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ആ. ഇത് നമുക്ക് ഈ ചക്രത്തിന്റെ സ്പീഡ് എങ്ങനെ അഡ്ജസ്റ്റിങ് ചെയ്യുമോ?
ആ, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് ഇവിടെ.
ആണല്ലേ? ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചേ ഉള്ളൂ.
ഇവിടെ ഉള്ളു.
ആണല്ലേ? ഓ ഓ ഓ. ഇതിപ്പോ കഴിയാറായിട്ടുണ്ടോ?
ഉം ഉം.
ഇപ്പൊ ചൂടിന്റെ ആ ഒരു ഇത് വെച്ച് പെട്ടെന്ന് തന്നെ ഉണങ്ങുമായിരിക്കും അല്ലേ?
വേഗം ഉണങ്ങും, വേഗം ഉണങ്ങും.
ഇതൊക്കെ ഇന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ ഈ ഇരിക്കുന്നതല്ല?
ആ ആ ആ.
ആഹാ.
കഴിഞ്ഞിട്ടാ.
ഉണ്ടാക്കി കഴിഞ്ഞോ? ആ, കട്ട് ചെയ്തെടുക്കണം അല്ലേ അടിയിൽ? അപ്പൊ അടിയിൽ എന്നാ ചെയ്യണം? അടിയിലത്തെ ഇതിന് അല്ല, അടിയിലപ്പം നമുക്ക് ഇത് വേണ്ടേ?
മണ്ണെണ്ണ അടിയില് അതാ അവര് കൊട്ടുന്നത് കണ്ടില്ലേ?
അവിടെ ഉണ്ടാക്കിയെടുക്കുമല്ലേ? ഓഹോ, ആ ഹാ, ഇതെന്നിട്ട് ഇങ്ങനെ വെക്കുമല്ലേ?
അവര് കൊട്ടി ശരിയാക്കും. അങ്ങനെ
ഓ, അപ്പൊ അടിയിലത്തെ ഇതിന് വേണ്ടിയിട്ട്
ഇനി അത് നാളെ കൊട്ടി ശരിയാക്കും ഇതേപോലെ.
ഓ ഇങ്ങനെ, ആ ഇങ്ങനെ ആക്കുമല്ലേ?
ഈ കല്ലും കണ്ടോ, കല്ലും.
ഓ ഹോ ഹോ ഹോ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ഇപ്പൊ ഉണ്ടാക്കി വെച്ച കുട്ടികളുടെ ചട്ടിയല്ലേ ഇരിക്കുന്നത്?
അല്ല അല്ല അല്ല, ഇന്നലെ
അല്ല അല്ല, ഈ മോഡൽ തന്നെയാണ് ഇരിക്കുന്നത്.
ആ ഇത്
ഓ, ഇതിനിപ്പോ അടി ഇങ്ങനെ കൊട്ടി സെറ്റാക്കി എടുക്കണം അല്ലേ?
കൊട്ടി ശരിയാക്കണം.
ഓ ഹോ ഹോ, അതെങ്ങനെയാ ജസ്റ്റ് നോക്കാവേ. ഇതിപ്പം
അതിപ്പോ കഴിയാറായി. ഇനി അടുത്തത്.
കൊട്ടി റെഡിയാക്കി എടുത്താ അല്ലേ?
ആ.
ആഹാ. അച്ഛൻ്റെ പേരെന്നാ?
എൻ്റെ ഒരു കുട്ടമണി.
കുട്ടുമണി. ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ തന്നെയാണോ?
എൻ്റെ വീട് കൊടകരയാ.
കൊടകര.
ആ,
ഇതിപ്പോ കഴിയാറായല്ലേ?
അത് കയ്യാറ്.
ആ, ഇത് അടി ഇങ്ങനെ അടിച്ചടിച്ച് സെറ്റാക്കി എടുക്കണം അല്ലേ?
ആ,
ആ ഹാ ഹാ. അപ്പൊ ഇതാണ് നമ്മുടെ ഓണർ ചേട്ടൻ. അപ്പൊ നമുക്ക് ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെ?
Raman.
Raman. സ്ഥലം എവിടെ? ഇവിടെ തന്നെയാണോ?
ആയിരുന്നു.
ഇപ്പൊ എത്രയാ നാളായിട്ടാ ഇത് തുടങ്ങിയിട്ട്? എത്ര?
ഇപ്പോൾ 15 വർഷമായി ഈ പണിസ്ഥലം.
15 വർഷമായല്ലേ? ഓക്കെ. അപ്പം ഇതെങ്ങനെയാ ഡെലിവറി ഒക്കെ എങ്ങനെയായിരിക്കും നമുക്ക്?
ഇപ്പോൾ കച്ചവടമൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഡെലിവറി നമുക്ക് വന്നെടുക്കാൻ പറ്റുമോ, അല്ല നമ്മൾ ഡെലിവറി പരിപാടിയൊക്കെ നമ്മൾ തന്നെ ചെയ്യുമോ?
ആ എല്ലാം അങ്ങനെ എന്താണ്.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ നമ്പരും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ വീഡിയോ കൊടുത്തേക്കിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളൊരു കോൺടാക്ട് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞോളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഓക്കെ ഓക്കെ, ശരി ചേട്ടൻ. ആണ് ചൂള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത് കണ്ടില്ലേ, ഇവിടെ ഈ കാണുന്ന ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഈ ചൂളക്കകത്ത് വെച്ച് അടുക്കിയിട്ട് ഒരു 2 ദിവസം മൊത്തം വെച്ച് അടുക്ക് കൊടുക്കുകയെല്ലാം ചെയ്തിട്ട് ഇവർ തീ കത്തിക്കും. തീ കത്തിച്ചിട്ട് ഒരു 2 ദിവസം കൊണ്ട് ഈ സാധനമെല്ലാം വെന്ത് വന്നു കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞാണ് ഇത് എടുത്ത് മാറ്റുന്നത് അല്ലേ? ഇപ്പം എന്നാ ഉണ്ടാക്കുന്ന ചേട്ടാ?
ഇത് ഫിൽറ്റർ, വെള്ളം വയ്ക്കണത്.
ഫിൽറ്റർ വെള്ളം വെക്കുന്നതല്ലേ?
ആ, വെള്ളം വയ്ക്കാൻ. ആ, കുടിവെള്ളം.
മറ്റേ പൈപ്പോട് കൂടി വരുന്ന അതോ ആണല്ലേ?
ആ, ടാപ്പ് ടാപ്പ്.
അതുണ്ടാക്കുന്നതല്ലേ?
ആ,
ഇതപ്പോ ചേട്ടാ എത്ര സമയം എടുക്കും ഒരെണ്ണം ഉണ്ടാക്കി വരാനായിട്ട്?
5 മിനിറ്റ്.
5 മിനിറ്റ് അത്രേ ഉള്ളല്ലേ? ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാ അല്ലേ?
അല്ലല്ല, ഇത് നമ്മളെ വണ്ടി ഓടിക്കുന്ന പോലെ എത്ര സ്പീഡ് വേണമെന്ന് വെച്ചാൽ കാലും ചവിട്ടി ആ ആ ആക്സിലേറ്റർ പോലെ.
അല്ല, കാല് വെച്ച് ആ ഓ അങ്ങനെയല്ലേ? ആ ഹാ ഹാ. ഇത് ഈ ഈർക്കിൽ ഇങ്ങനെ വെച്ചേക്കുന്നത് അത് അളവിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
അത് അളവ്. ആ, അതിന്റെ ഒപ്പം ആകുമ്പോൾ കറക്റ്റ് അളവ്.
ഓഹോ, ആ ഓപ്പോ ഓക്കെ, അങ്ങനെയല്ലേ. ഇതിപ്പോ ചേട്ടാ ഒരു ദിവസം എത്ര എണ്ണം ഇതുണ്ടാക്കും?
പറയാൻ പറ്റില്ല, കറണ്ടിന്റെ പിന്നെ മണ്ണിന്റെ
കറണ്ടിന്റെ ആ ഒരു വോൾട്ടേജ്. ആ അങ്ങനെയാണല്ലേ.
പ്രോബ്ലം ആയി കഴിഞ്ഞാൽ.
ചേട്ടാ പേരെങ്ങനെയാ?
എന്റെ പേര് നോക്കില്ല.
നകുലേ. ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ തന്നെയാണോ?
അല്ല അല്ല, നടത്തറ. മണ്ണുത്തി മണ്ണുത്തി.
എവിടെയായിട്ടാ? മണ്ണൂത്തി. ഓക്കെ. ഷേപ്പ് ചെയ്തെടുക്കുവാണോ?
ഉം.
കഴിഞ്ഞപ്പോ.
കഴിഞ്ഞല്ലേ? ആ 5 മിനിറ്റ് എന്നുള്ള ഉദ്ദേശ സമയമല്ലേ? ഇപ്പൊ 3.5 മിനിറ്റ് ആയിട്ടുള്ളൂ.
ആ,
ഇനിയിപ്പം ഇത് കഴിഞ്ഞ് വേറെ ഇനി എന്നാക്കി? അപ്പം തുളയൊന്നും ഇടണ്ടേ?
ഇതടുത്ത് ഫിനിഷിങ് ചെയ്യുമ്പോൾ തുളയിടും.
ഫിനിഷിങ്. അപ്പൊ ഇനിയിപ്പം എന്നാക്കിയുണ്ട്?
ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ചുവന്ന മണ്ണടിക്കും കളർ കിട്ടാൻ.
ആ
പിന്നെ അത് കഴിഞ്ഞ് ചുളയിലിടും.
അങ്ങനെയാണല്ലേ. അപ്പം ഇനിയിപ്പം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഫിനിഷിങ്.
മൂന്ന് സ്റ്റെപ്പ് ഫിനിഷിങ്.
അപ്പൊ അതിനകത്താണ് തുളയും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
ആ ആ അതന്നെ.
അത് കഴിഞ്ഞിട്ട് കളർ അടിക്കും, പിന്നെ ചോള ചുമന്ന, സോറി ചുമന്ന അടിക്കും, എന്നിട്ട് ചോള വെച്ച് ഇതാക്കി ലാസ്റ്റ് ആണ്.
ആ, കളറല്ല, കളർ ചുവന്ന മണ്ണ്.
ഓക്കെ, അങ്ങനെയല്ലേ. ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ, thank you. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടി ഉണ്ടാക്കുന്നതൊക്കെ ഏകദേശം കാണിച്ചു കൊടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ വേണ്ടവരാരാണെന്ന് വെച്ചാൽ കോൺടാക്ട് കൊടുക്കുകയോ ചെയ്യുക. ഡെലിവറിയും കാര്യങ്ങളും അവൈലബിൾ ആണ്. അല്ലാതെ നമുക്കിവിടെ വന്ന് സാധനം എടുക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ it's me Sebin Antony, is my channel Sebins vlog, signing out. Bye bye.